നല്ല മഴയായിരുന്നിട്ടാ. അപ്പൊ ഉമ്മ പറഞ്ഞു നാളെ എന്തായാലും വെയിലുണ്ടാവും, നാളെ പണി ഉണ്ടാവും. ഇമ്മ പറഞ്ഞ മാതിരി തന്നെ ഇന്ന് നല്ല വെയിലുണ്ടല്ലോ. അപ്പൊ ഞാൻ പണിക്കാരൻ ചെക്കനെ വിളിച്ച് ഇന്ന് പണി ഉണ്ടാവിച്ച് പോകാൻ പറഞ്ഞ്. ഇന്ന് വെയിലാണ്, പക്ഷെ അവനക്ക് കല്യാണം ഉണ്ട്. അപ്പൊ ഇന്ന് പണി പോകാൻ പറ്റിയില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു എന്തായാലും എനിക്ക് പണിയൊന്നുമില്ലല്ലോ, ഇമ്മന്നെ കൊടംപുള്ളി കൊടംപുള്ളി ചില നാട്ടിൽ എന്താന്ന് പറഞ്ഞ കൊടംപുള്ളി എന്ന് ഇവിടെ പറയാം. അത് അരിഞ്ഞ അന്ന് ഞാൻ ഉണക്കി, ഇതാ ഉണക്കി അത് നോക്കി നിൽക്കുകയാണ്. ഉമ്മ പറഞ്ഞ് എന്തായാലും പണിയൊന്നും ഇല്ലല്ലോ, നായ്ക്കളും പൂച്ചകളൊന്നും ചവിട്ടണ്ട, അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ്. അപ്പോൾ അത് ഉണങ്ങണ വരെ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് തണലത്ത് ഇങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഉമ്മ പെണ്ണുങ്ങൾ ഉമ്മക്ക് ഭയങ്കര വിശ്വാസിൻ്റെ ആൾക്കാരാണ്. നായ്ക്കൾ തൊടുവോ പൂച്ച തൊടുവോ കാക്ക തൊടുവോ വെച്ച് നിൽക്കുകയാണ്. എന്തായാലും അവരും തൊടില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും നിങ്ങൾ വിചാരിക്കും ഇന്ന് ഒന്നും എടുക്കാനില്ലായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയാനെന്ന്. സത്യത്തിൽ ഇന്ന് വീഡിയോ ഒന്നും വേറെ ഒന്നും ചെയ്യാനില്ല. ചെറുങ്ങനെ ഒരു പനിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പോണ അവിടെ ഒരു അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ചെറുങ്ങനായിട്ട് പനിക്കുണ്ട്. എന്തായാലും നാളെ പണി ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങളൊക്കെ കാണാൻ, നിങ്ങളൊക്കെ ഒന്ന് കുറേ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റുന്നുണ്ട്. അല്ലാതെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് എങ്ങനെയൊക്കെ ശരിയാക്കാണ്ട് നിൽക്കൊന്നും അറിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. കട്ടാക്കി കളെ.